എന്താടോ, കൊപ്ര ഉണക്കലും ആട്ടലും തുടങ്ങിയോ? ഹരിക്കുട്ടാ, ഇങ്ങോട്ട് വരിക. അതേ, വെയിൽ ചൂടാകുമ്പോഴേക്കും നമുക്ക് അവിടെ പോവാ.
എങ്ങോട്ടേട്ടാ?
ഓണല്ലേ വരണേ, ഇല്ലത്തേക്കുള്ള ചില്ലാനൊക്കെ വാങ്ങണ്ടേ? നമുക്ക് പട്ടാമ്പിയുള്ള വി ഫൈവ് അങ്ങോട്ട് പോവാ.
വി ഫൈവ് അല്ല, വലിയ കടല്ലേ ചേട്ടാ?
കുട്ടാ, വി ഫൈവ് വലിയ കടയൊക്കെ തന്നെയാണ്. പക്ഷേ അത് സാധാരണക്കാർക്ക് പറ്റിയ കടയാണ്. ഒരുപാട് വിലക്കുറവാണ് അവിടെ. നമുക്ക് അങ്ങോട്ട് തന്നെ പോവാ.
പോവാ.
നടക്കുക.
അത് നടന്നു പോവാ.
ഖദീസുമോ, നടക്ക്.
വീട്ടില് സാധനങ്ങളൊന്നും ഇല്ലട്ടാ.
അത് നമുക്ക് എന്താ ചെയ്യാ? അല്ല, രണ്ട് തമ്പ്രാക്കന്മാര് എവിടുക്കാ?
ഇല്ലത്തേക്ക് കുറച്ച് ചില്ലാണം വാങ്ങണം. അതിനെ ഞങ്ങൾ വി ഫൈവ് സൂപ്പർ മാർക്കറ്റ് ഉണ്ട് അവിടെ, ഹൈപ്പർ മാർക്കറ്റ്. അങ്ങോട്ട് പോവാ. ആ, ഇതാണ് വി ഫൈവ് ഹൈപ്പർ മാർക്കറ്റ്. വേഗം അങ്ങോട്ട് നടക്കുക.
മഞ്ഞങ്ങ വി ഫൈവിൽ വമ്പിച്ച ഓഫറാട്ടോ, വമ്പിച്ച ഓഫർ.
മാസത്തിന്റെ കൂട്ടൊക്കെ എവിടെ ഇരിക്കണേ?
ദാ ഇവിടെ ഇരിക്കണു തമ്പ്രാൻ. ഞാൻ അങ്ങോട്ട് വരൂ.
ആ.
ഇപ്രാവശ്യത്തെ ഓണം മഞ്ഞരങ്ങൽ വി ഫൈവ് ഹൈപ്പർ മാർക്കറ്റിന്റെ കൂടെ തന്നെ ആവട്ടെ.
അതുപോലെ തന്നെ നമ്മുടെ നബിദിനത്തിന് ഓഫർ ഉണ്ട് കേട്ടാ. ഇപ്രാവശ്യത്തെ ആഘോഷം വി ഫൈവിന്റെ കൂടെ.
എടുത്തോളൂ, എടുത്തോളൂ, വേഗം എടുത്തോളൂ. വരിക്കൂട്ടാ, നെയ്യ് വേണ്ട. ആ, വെച്ചോളൂ.
ഇനി അവിടെ, ഇനി അവിടെ.
നബിദിനാണ്, മിഠായി വേണം.
ചേച്ചി, മിഠായി എവിടെ ഇരിക്കണേ? ആ കതിയോ, ഇവിടെ എത്ര മിഠായി വേണ്ട, എടുത്തോ. ആ, രണ്ട് മൂന്നെണ്ണം കൂടി എടുത്തിട്ടോ, നബിദിനല്ലേ. തമ്പ്ര, നബിദിനത്തിന് ഓഫർ ഉണ്ട് വി ഫൈവില്.
ആ. ഓ.
ഏട്ടാ, ഒരെണ്ണം അതും ആയിക്കോട്ടെ.
കതിയോ, അണക്ക് വേണ്ട ഈ എടുത്തോ.
അപ്പോ നാം ഇപ്പോൾ ഉള്ളത് മഞ്ഞളങ്ങൽ വി ഫൈവ് ഹൈപ്പർ മാർക്കറ്റിലാണ്. ഓണം പ്രമാണിച്ച് എല്ലാവിധ സാധനങ്ങൾക്കും വമ്പിച്ച ഓഫർ ഉണ്ട്. എല്ലാവരും ഇങ്ങോട്ട് പോന്നോളൂ.
അപ്പൊ ലൊക്കേഷൻ വരുന്നത്
പാലക്കാട് റോട്ടില് മഞ്ഞളങ്ങൽ സ്റ്റോപ്പിൽ.